പഴക്കമുള്ള സമാധി.
സമാധിപ്പുറ്റ അല്ലേ?
ആ സമാധി. അതിൽ ഭൈരവനും കൂടി ഉണ്ട്. അദ്ദേഹത്തിന് വാസനിച്ച് അവിടെ അങ്ങനെ ഇരിക്കുന്നു. പിന്നെ കാളി നാഗം ഉണ്ട്, ഈ മുടിയുള്ള നാഗത്തിന് അതും ഇവിടെ ഉണ്ട്.
ആ ഹാ ഹാ. എല്ലാവർക്കും നമസ്തേ. നമ്മൾ എത്തി നിൽക്കുന്നത് കർണാടകയിലുള്ള kollur mookampika ക്ഷേത്രത്തിനടുത്തുള്ള സൗപർണിക നദി തീരത്താണ്. ഈ സൗപർണിക നദി തീരത്തെത്തിയപ്പോൾ യാദൃശികമായിട്ടാണ് നമ്മളൊരു ആശ്രമം കാണുന്നത്. അപ്പോൾ ആ ആശ്രമത്തിലേക്ക് ചെന്നപ്പോൾ തന്നെ ഇവിടെ ഒരു സ്വാമിയിൽ നിന്നും ഇവിടെ വലിയൊരു സമാധിപ്പുറ്റും കാളിനാഗത്തിനെ കുറിച്ചുള്ള വിവരണമൊക്കെ ഈ സ്വാമിയിൽ നിന്നും നമുക്ക് അറിയാൻ സാധിച്ചു. ഇത് വളരെ വലിയ കൗതുകമായിട്ട് നമുക്ക് തോന്നി. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നേരെ വീഡിയോയിലേക്ക്.
എന്ന് പറയാൻ ഈ നദി ഇവിടെയുണ്ട്. സൗർണിക എന്നുള്ള ഈ നദി ആദ്യം ഇവിടെ ഇല്ല. അത് ഗോവിന്ദ തീർത്ഥത്തിലേക്ക് ഒഴുകിപ്പോകുന്ന നദിയാണ്. അപ്പോൾ ഗരുഡൻ ഇവിടെ തപസ്സിരുന്ന് വിഷ്ണുവെ പ്രത്യക്ഷപ്പെടുത്തി എന്താ വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ നദി ഈ അന്ന് എന്നിട്ടാണ് ഈ നദി ഇവിടെ വന്നത്. ഈ നദിയുടെ പേര് സൗർണൻ എന്നാണ്. സൗർണൻ കർണാടകത്തിൽ ഗരുഡൻ എന്നാണ്. ദേവി എന്ന് ഇവിടെ പാട്ടിയിട്ടുണ്ട്, ദാസനൻ പാടിയിട്ടുണ്ട്, അത് കൂലിക്ക് പാടുകയാണ്. അങ്ങനെ ഇത് തപഭൂമിയാണ്. എന്ത് ആ ഗണപതി അമ്പലം ഇവിടെ ആദ്യം ഉണ്ടായിരുന്നില്ല.
ഈ ഗണപതിയുടെ അതുകൂടെ
ഈ kollur തിടമ്പ്, അത് തിടമ്പ് വിഗ്രഹമുണ്ടല്ലോ നമ്മൾ ശിവേലിക്ക്, ആ വിഗ്രഹം ഇവിടുന്ന് കളവ് പോയതായിരുന്നു. അങ്ങനെ പ്രശ്നം വെച്ചപ്പോൾ ഇവിടെ കൊല്ലു ഇത് നദിയിലുണ്ടെന്ന് പറഞ്ഞു. പലവരും വന്ന് നോക്കി കിട്ടിയില്ല. അങ്ങനെ അപ്പോഴേക്കും രണ്ടാമത്തെ തിടമ്പ് ശരിയാക്കി. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ലാസ്റ്റ് ടൈമിൽ എല്ലാവരും മുങ്ങിയിട്ട് കണ്ടില്ല. അങ്ങനെ ഒരു കുട്ടി വന്നിട്ട് മുങ്ങി എടുത്തു കൊടുക്കുക, ആരാന്നറിഞ്ഞില്ല. പ്രശ്നം വെച്ചപ്പോൾ ഗണപതി, അതിന് ശേഷം വന്നതാണ് ഈ ഗണപതി അമ്പലം ഇവിടെ, ഈ സ്വാർണികയുടെ അടുത്തുള്ള കൊല്ലു ഈ അമ്പലം.
കൊല്ലു ഈ നദീ തീര സൗപർണിക
മനസ്സിലായില്ലേ? പിന്നെ ഇവിടെ കാര്യസാധ്യമുണ്ട്, പ്രാർത്ഥനയ്ക്ക് നടക്കും. നിങ്ങളുടെ നല്ല സമയം കൊടിമരത്തിൻ്റെ അവിടെ വെച്ച് പ്രാർത്ഥിക്കണം, അപ്പോൾ കാര്യങ്ങൾ നടക്കും നല്ല സമയത്ത്. അങ്ങനെ.
അവിടെയും പോവാം. ഗരുഡ ഗുഹയൊന്ന് എടുത്തോളൂ ഫോട്ടോ.
ആ
അടയ്ക്കണം കേട്ടോ, കുരങ്ങ് കയറും, വാതിലടയ്ക്കൂ. ഇതും എടുത്തോളൂ.
കൊട പിടിക്കണ്ടേ?
ആ മഴയാ ശുഭമാ.
ആ കുടയും കൂടെ എടുക്കാമോ? സ്വാമിക്ക് കുട വേണോ?
സ്വാമി വാ, കൊട പിടിക്കട്ടെ.
അപ്പോൾ ആ പുറ്റിൻ്റെ അവിടോട്ടൊന്ന് പോകും സതീഷ്, അവിടോട്ട് പോകും.
ആ വരാം, നോക്കണം പതുക്കെ.
സമാധി
ഉള്ള സമാധി അങ്ങനെ എന്തോ സമാധിയായതാണത്.
സമാധിപ്പുറ്റ അല്ലേ?
ആ സമാധി അതിൽ ഭൈരവനും കൂടി ഉണ്ട്. അദ്ദേഹത്തിന് ഉപാസനച്ച് അവിടെ അങ്ങനെ ഇരിക്കുന്നു. പിന്നെ കാളി നാഗം ഉണ്ട്, ഈ മുടിയുള്ള നാഗത്തിന് അതും ഇവിടെ ഉണ്ട്.
ആ ഹാ ഹാ ഈ പുറ്റിനകത്ത് തന്നെ.
അത് വീട്ടിലുണ്ട്. പ്രാർത്ഥിച്ചാൽ നടക്കൂട്ടോ, പ്രാർത്ഥന നടക്കുന്നുണ്ട്. പലരും വരുന്നെങ്കിൽ പഴയ ആൾക്കാർ പ്രാർത്ഥിച്ച് പോകുന്നുണ്ട്.
ആ ആഗ്രഹമൊക്കെ പറഞ്ഞാൽ സാധിക്കുന്നുണ്ട്.
ആ അതിനുണ്ട് പ്രാർത്ഥന ശക്തി. ഇങ്ങനെ പോവാം. ഇതാ ഇതെടുത്തോളൂ.
Re no re na re na na re no re no dim dum da na da dim da na da dim dum da na da dim da na dim dum da na dim dum da na da dim da na na o da ni da da ni da na di da na na o da ni da da ni da na di da na na da na da di ya na da dim dum da na da dim da na dim dum.
അത് സമാധി ഈ സ്ഥലത്തിൻ്റെ ആളാണ്. അതൊരു മുരുത വെക്കുന്നേ.
ഇവിടുത്തെ സ്വാമിജിയുടെ, ഇവിടുത്തെ സ്വാമിജി. ആ
ആ അവിടെ ഇവിടെ അദ്ദേഹത്തിൻ്റെ സ്ഥലമാണത്.
ഇത് സമാധി പീഠം ഇല്ലേ?
ആ സമാധി പീഠം.
ആദ്യ സ്വാമിയുടെ സമാധി പീഠമാണ്.
അതെ അതെ, ഒരു 10-70 വർഷം പഴക്കമുണ്ടായി.
ഈ ആശ്രമത്തിൻ്റെ അവിടെ നിന്ന് താഴോട്ട് നോക്കുന്നതാണ് നമ്മുടെ
ആ അതെ, നദി സൗർണിക.
നദി, സൗപർണിക നദിയാണ്.
അതെ അതെ
സൗപർണിക നദിയുടെ തൊട്ട് മുകളിലായിട്ടാണ് ഈ ആശ്രമം ഉള്ളത്.
അതെ.
ഇവിടുത്തെ സ്വാമിയാണ് നമ്മൾ ഈ കാണുന്നത്.
ഇത് നമ്മൾ പറയില്ല, ഗാന്ധി പറയുന്നത്, മഹാത്മാഗാന്ധി പറയുന്നത് എൻ്റെ ജീവിതം ഗീതയെന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇതിൽ എന്താണ് ഹിന്ദിയിലും മറാഠിയിലും ഗുജറാത്തിൽ.
എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ.
ആ ആ അപ്പോൾ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് പറയുന്നത്.
ഉത്തമ ഭക്തൻ എന്ത് പറയുന്നത് നടക്കും. ഇവിടെ ഭക്തനായിരിക്കണം. ഇവിടെ അങ്ങനെ ഭക്തിയാണ് വേണ്ടത്. കാര്യങ്ങൾ നടക്കും. പലവരും ഇവിടെ പലതും നേടിപ്പോയിട്ടുണ്ട്.
ഒത്തിരി ആൾക്കാർ
ദാരിദ്ര്യം അത് മേലെ അവിടെ പോയിരുന്നു കുടശാസ്ത്രി മിത്ര നമ്പൂരിക്ക് സരസ്വതി കടാക്ഷ പ്രത്യക്ഷമുണ്ട്. മനസ്സിലായില്ലേ? കാണാൻ പറ്റാം. അമ്മ ഭക്തി വേണം. നമ്മൾ പൊന്നും പൊരുളും ഇതൊന്നുമല്ല, മനസ്സിലായില്ലേ? നിഷ്കാമ ഭക്തികൾ വേണം. അതുണ്ടാവില്ല ഇവിടെ. അങ്ങനെ മനസ്സിലായില്ലേ? നമ്മുടെ ആവശ്യങ്ങൾ പക്ഷേ ഇരിക്കാനും പറ്റില്ല.
ഇന്ത്യ മുഴുവൻ അറിയപ്പെടും.
അയ്യോ ഭയങ്കര അതിന് സ്ഥലമില്ല അവിടെ.
ഇന്ത്യ മുഴുവൻ ആൾക്കാർ വരും.
മനസ്സിലായില്ലേ?
സ്ഥലമില്ല.
സ്ഥലം കുറവാണ്. അവർക്ക് പറ്റിയ റൂമുകളില്ല അവിടെ ലോഡ്ജിങ്. ഇവിടെ ഈ പ്രസിഡന്റ് വന്നിട്ടുണ്ട്.
ആ പ്രണാം ആൾക്കാർ.
ഇവിടെ വന്ന് ഒരു 3 ദിവസം തങ്ങി.
Dim dum da na ta dim da na na o da ni ta da ni ta na di ta na na o da ni ta da ni ta na di ta na na ta na da di ya na ta dim dum ta na ta dim ta na dim dum ta na ta dim da na dim dum ta na ta na dim da na ta dim ta
Kollur Mookampika വരുന്നവർ സൗപർണിക നദിയുടെ തീരത്ത് വരുമ്പോൾ സൗപർണിക നദിയുടെ തീരത്ത് തൊട്ട് മുകളിലായിട്ടാണ് ഈ ഒരു ചെറിയ ആശ്രമമുള്ളത്. എന്തായാലും തൊഴാൻ വരുന്നവർ ഈ ആശ്രമം കൂടെ ഒന്ന് സന്ദർശിക്കണം.
എവിടെ വീട്?
ഇവിടെ വലിയൊരു പുറ്റുണ്ട്.
കായംകുളം. ആ,
ഇവിടെ വലിയ ഒരു sannyasi സമാധിയായതാണ്, ഈ പുറ്റിനകത്തിൽ സമാധിയായതാണ്.
ഇവിടെ പലരും അങ്ങനെ വരാറുണ്ട് തൊഴിലേ.
അപ്പോൾ അതോടൊപ്പം തന്നെ ഈ പുറ്റിനകത്തിൽ ഒരു കാളി നാഗമുണ്ട്.
എനിക്ക് പോകാറുണ്ട് അങ്ങനെ.
നമ്മളിവിടെ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അത് സാധിക്കുമെന്നാണ് നമ്മുടെ സ്വാമിജി പറഞ്ഞത്.
ഇതന്നെ പരിപാടി. വേറെ വല്ല ജോലിയുണ്ടോ?
അപ്പോൾ ഇനി വരുന്നവർ ഇവിടെയും കൂടെ ഒന്ന് സന്ദർശിക്കാൻ മനസ്സ് കാണിക്കണം.
ആ, ഗൾഫിലായിരുന്നോ?
തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ നദിയായിട്ട് ചേർന്ന് കിടക്കുന്ന ചെറിയൊരു ആശ്രമമാണ്.
ആ, ശരി. ഇനി പോകുന്നുണ്ടല്ലേ?
അപ്പോൾ ഇതൂടെ സന്ദർശിക്കാൻ നിങ്ങൾ മനസ്സ് കാണിക്കുക.
ഇല്ല. ഓഹോ, അതെ. ആ, ഇതിനെ വിളിച്ച് പ്രാർത്ഥിക്കും പുറത്തേ.
പരമാവധി ഷെയർ ചെയ്യണം. എല്ലാവർക്കും നന്ദി.
ma pa da ni sa ni da ni da ni da sa ni da ni sa ri ga ri sa ni re sa ni da ni sa ni da ma ma ga ri sa ni re sa dim dum ta na ta.